നമസ്കാരം. അക്ഷരപ്പിശക് പത്രപ്രവർത്തകരുടെ മാത്രം കുത്തകയാണ് എന്നൊന്നും ആരും ധരിച്ചു കളയരുത്. വേണമെങ്കിൽ അക്ഷരത്തെറ്റ് വേരിലും കായ്ക്കും. അത്തരമൊരു സംഭവമാണ് ഭാഷാപോഷിണിയിൽ ഉണ്ടായത്. 1898 കന്നിമാസത്തിലാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ മുഖ്യ പത്രാധിപത്യത്തിൽ Bhashaposhini രംഗത്ത് വരുന്നത്. മാമൻ മാപ്പിളയുടെ സുഹൃത്ത് എന്ന നിലയിൽ Kottarathil Sankunni Bhashaposhini മാസിക നോക്കി നടത്തുന്ന കാലത്താണ് ഇക്കഥ നടക്കുന്നത്. Bhashaposhini ഒരു പ്രത്യേക പതിപ്പിറക്കാൻ തീരുമാനിച്ചു. അക്കാലത്ത് കവർ പേജിൽ ചിത്രങ്ങളല്ല, ലേഖനം തന്നെയാണ് കൊടുക്കുന്നത്. കവറിൽ ആരുടെ ലേഖനമാണ് കൊടുക്കേണ്ടത് എന്ന കാര്യത്തിൽ പത്രാധിപർക്ക് സംശയമുണ്ടായിരുന്നില്ല. പത്രാധിപരുടെ ലേഖനം തന്നെയാണ് കൊടുക്കേണ്ടത്. മലയാളത്തിൽ ആദ്യമായി 2 കളറുകളിൽ അച്ചടിക്കുന്ന പതിപ്പിൻ്റെ ആദ്യ പേജിൽ തൻ്റെ പേര് കളർഫുള്ളായി നിറഞ്ഞു നിൽക്കുന്നത് ശങ്കുണ്ണി മേനോൻ്റെ മനസ്സിൽ വെട്ടിത്തിളങ്ങി. അച്ചടി ആരംഭിച്ച രാത്രിയിൽ ശങ്കുണ്ണിക്ക് സന്തോഷം കൊണ്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. രാവിലെ പ്രസ്സിൽ ഓടിയെത്തി. തൻ്റെ പേര് നിറം പുരണ്ട് ചന്തം ചാർത്തി നിൽക്കുന്നത് കാണാനായി. കോപ്പികൾ കണ്ട ശങ്കുണ്ണി തല കറങ്ങി വീണില്ല എന്നേയുള്ളൂ. കാരണം ഇത്രമാത്രം. ശങ്കുണ്ണി എന്ന തൻ്റെ പേരിലെ അവസാനത്തെ വള്ളി കാണാനില്ല. ശങ്കുണ്ണി പ്രൂഫുകളെല്ലാം എടുപ്പിച്ചു. എല്ലാറ്റിനും വള്ളിയുണ്ട്. പക്ഷേ അച്ചടിച്ച കോപ്പികളിൽ മാത്രം അത് കാണാനില്ല. പത്രങ്ങളെല്ലാം സാധാരണയായി 2 തവണയാണ് പ്രൂഫ് വായിക്കുന്നത്. Kottarathil Sankunni പക്ഷേ 4ഉം 5ഉം തവണ പ്രൂഫ് തിരുത്തും. അക്ഷരം പെറുക്കി കമ്പോസ് ചെയ്യുന്ന നാളുകളിൽ കമ്പോസിംഗ് വകുപ്പിലെ ഏറ്റവും മെനക്കെട്ട പണിയാണ് തിരുത്തൽ. 2 തവണ തിരുത്തുന്നവരുടെ തന്നെ കഴുത്തറുക്കാൻ കാത്തിരിക്കുന്ന കമ്പോസിറ്റർമാർ 5 തവണ തിരുത്തുന്ന കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെ പിന്നെ വെറുതെ വിടുമോ? അവർ പറ്റിച്ച പണിയായിരുന്നു വള്ളി കളയൽ. അച്ചടി ആരംഭിക്കാറായപ്പോൾ അവർ വള്ളിയുടെ മേൽ ഒരു കൊട്ടുകൊട്ടി. ആ പുള്ളി മറ്റുള്ളവരുടെ അക്ഷരങ്ങളേക്കാൾ 1 മില്ലിമീറ്റർ താഴോട്ടിറങ്ങിപ്പോയി. Kottarathil Sankunni പല അന്വേഷണ കമ്മീഷനുകളെ വെച്ചിട്ടും കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല. വള്ളി ഉണ്ടായിരുന്നതായി എല്ലാ പ്രൂഫിലും തെളിവുണ്ട്. അച്ചടിക്ക് ശേഷവും വള്ളി അവിടെ തന്നെയുണ്ട്. പിന്നെ എന്താണ് കുറ്റം? ആരെ കുറ്റം ചുമത്തും? ഇതൊക്കെയാണെങ്കിലും ആരോ ഒരു കൃത്രിമം ഒപ്പിച്ചതായി കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. തൻ്റെ പേര് ബഹുവർണത്തിൽ വള്ളിയില്ലാതെ കടകളിൽ തൂങ്ങിക്കിടക്കുന്ന രംഗമോർത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് തേങ്ങി. കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ ഒരിക്കലും കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് അദ്ദേഹം ഒരു സ്ഥിരം ശീലമുണ്ടാക്കി എന്നാണ് തോമസ് ജേക്കബ് സാർ പറയുന്നത്. എന്നും പ്രസ്സിൽ നിന്ന് മടങ്ങുമ്പോൾ കമ്പോസിംഗ് റൂമിലേക്ക് നോക്കി ദയനീയമായി വിളിച്ചു പറയുമത്രേ, എടാ മറ്റെന്തു കളഞ്ഞാലും എൻ്റെ വള്ളി കളയരുത് കേട്ടോ. മനോരമയ്ക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തമാകാം. ഒരിക്കൽ ഒരു പത്രം ഇങ്ങനെയും ഒരു തിരുത്തു കൊടുത്തു. ഏതാണ് ആ പത്രം എന്നറിയണ്ടേ? അക്കഥയുമായി വീണ്ടും കാണാം.